ഇന്ന് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഇതിൽ സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. കാരണം സ്ലീവിൻ്റെ അറ്റത്ത് നമുക്കിത് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ബീഡ്സ് ഞാൻ ഈ ഒരു ഭാഗത്താണ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോണത്. ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ സൂചി നൂലാണ് എടുക്കുന്നത്. നൂലെടുക്കുമ്പോൾ നിങ്ങളുടെ മെറ്റീരിയൽ ഏതാണോ ആ മെറ്റീരിയലിൻ്റെ കളറിലെടുക്കാൻ ശ്രദ്ധിക്കണേ. ഏറ്റവും നേർത്ത സൂചി എടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ കോർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നും, അതായത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് ഒരു കട്ട് ബീഡ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നേരെ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് എടുക്കുക. ഇനി നമുക്ക് നേരെ താഴെ നിന്നും കുറച്ചും കൂടെ ഗ്യാപ്പ് ഇട്ടിട്ട് സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. എന്നിട്ട് അടുത്ത ഒരു ബീഡ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ആ ഒരു കട്ട് ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നൂല് കവർ ചെയ്തെടുക്കുക. ഇതുപോലെ കവർ ചെയ്ത് എടുക്കുക. വീണ്ടും നമ്മൾ ആ ഒരു കുത്തിയ ഭാഗത്ത് തന്നെ വീണ്ടും സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ താഴെ നിന്ന് എടുക്കുമ്പോൾ വീണ്ടും കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് എടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് അടുത്തൊരു ബീഡും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമ്മൾ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്ക് സൂചി കവർ ചെയ്തെടുക്കണം. രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, ഒരെണ്ണത്തിൻ്റെ മാത്രം. എന്നിട്ട് മൂന്നാമത്തെ ചെയ്യുമ്പോൾ ആ ഒരു എടുക്കുന്ന രണ്ടാമത്തെ ബീഡുണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ട് നമ്മൾ സൂചി കുത്തി താഴത്തേക്ക് എടുക്കണം. ഇതുപോലെയാണ് നമ്മളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസിലും നമുക്ക് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിച്ചിങ്ങിന് മുന്നാണ് നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക്, കാരണം നമുക്ക് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് ഇതാ ഈ ബീഡ്സും കൂടെ ഇവിടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. അത് കുറച്ച് വലിയ ബീഡ്സാണ്. ഇനി നമുക്കിതാ ഇതുപോലത്തെ ബീഡ്സും കൂടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ഡ്രോപ്പായിട്ടുള്ള ബീഡ്സാണത്. അതും നിങ്ങൾക്ക് പല ഷേപ്പിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ ഐഡിയ പോലെ അത് ചെയ്ത് കൊടുത്താൽ മതി.
ഇതുപോലെ നമ്മൾ സിംഗിളായിട്ടുള്ള ബീഡ്സൊക്കെ തുന്നി പിടിപ്പിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മളത് വീണ്ടും വീണ്ടും കവർ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ മോസ്റ്റ്ലി കഴുകില്ല എന്നാൽ പോലും അത് ഇളകി പോരാനായിട്ട് ചാൻസ് കൂടുതലായിരിക്കും. ബീഡ്സ് തുന്നുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും നേർത്ത സൂചി എടുക്കുന്നതായിരിക്കും. അതാവുമ്പോൾ നമ്മളിപ്പം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒരു ബീഡ് നമ്മൾ തുന്നി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ നൂല് വന്നിട്ട് അവിടെ ഫിക്സ് ഫില്ലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും നൂലെടു നൂല് അതിൻ്റെ ഉള്ളിലൂടെ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സൂചി വലുതല്ലേ. അപ്പോൾ നേരത്തെ സൂചിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും അത് അതിൻ്റെ ഉള്ളിലൂടെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.